ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ നാലാം അധ്യായം എട്ടാം വാക്യം ഇങ്ങനെയാണ്: ദൈവം സ്നേഹം തന്നെ. അതിൻ്റെ പതിനാറാം വാക്യം ഇങ്ങനെയാണ്: ദൈവം സ്നേഹം തന്നെ എന്നാണ്. പിതാവാം ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു, അതുകൊണ്ടാണ് തൻ്റെ ഏകജാതനെ നമുക്കായി അയച്ചു തന്നത്. ഞാൻ ഉൾപ്പെടുന്ന ഈ ഗ്രാമം കുന്നിൻ ചെരുവിനുള്ള ഒരു ചെറിയ ഗ്രാമം. ഈ ഗ്രാമത്തിൽ നാനാജാതി മതസ്ഥർ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുക. അവിടെ മുസൽമാനും ക്രിസ്ത്യാനിയും ഹൈന്ദവനും തോളോട് ചേർന്ന് ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുക. അവിടെ പരസ്പരം അവരുടെ വിശ്വാസത്തെ ബഹുമാനിച്ചുകൊണ്ട് എന്തെങ്കിലും ആപത്തോ അനർത്ഥമോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പരസ്പരം ഓടി വന്ന് സഹായിച്ച് അങ്ങനെ സന്തോഷത്തോടെ ഐക്യത്തോടെ ജീ ജീവിക്കുകയാണ്. മറ്റുള്ളവരുടെ ഈ ഉത്സവങ്ങളൊക്കെ വരുമ്പം എല്ലാവരും കൂടെ ചേർന്നാണ് അതിനെ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഘോഷയാത്രയൊക്കെ വരുമ്പം എല്ലാവരും കൂടെ ചേർന്നാണ് അതിൽ പങ്കെടുക്കുന്നത്. അത്രമാത്രം സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു ഗ്രാമം. ഈ ഗ്രാമം ഉണരുന്നതും ഉറങ്ങുന്നതും ദേവാലയങ്ങൾ, ചുറ്റുമുള്ള ദേവാലയങ്ങളിലെ മന്ത്രോച്ചാരങ്ങൾ കേട്ടുകൊണ്ടാണ്. മുരിങ്ങമ്പലം ശിവക്ഷേത്രത്തിലെ ശിവസ്തുതികൾ കേട്ടുകൊണ്ട്, ആമക്കുന്ന് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ ആ ദേവാലയത്തിലെ മണിനാദങ്ങൾ കേട്ടുകൊണ്ട്, കോന്നി ജുമാ മസ്ജിദിൽ നിന്ന് വരുന്ന ബാങ്ക് വിളി കേട്ടുകൊണ്ട്, കാച്ചാനത്ത് കോട്ട അപ്പൂപ്പൻ്റെ ആ അവിടെ നിന്നുള്ള ശംഖുനാദം കേട്ടുകൊണ്ട്, അങ്ങനെ ഇങ്ങനെ ചുറ്റുമുള്ള ദേവാലയങ്ങളിൽ നിന്നുള്ള മന്ത്രോച്ചാരണങ്ങളും സ്തുതികളും പള്ളിമണികളും കേട്ടുകൊണ്ടാണ് ഈ ഗ്രാമം ഉണരുന്നതും സന്ധ്യയിലേക്ക് മടങ്ങുന്നതും. അങ്ങനെ ശാന്തമായി കഴിയുന്നൊരു ഗ്രാമം. ഒരു ദിവസം മൂന്ന് സ്കൂട്ടറിലായിട്ട് രണ്ട് പേര് മൂന്ന് ഈ രണ്ട് പേര് വന്നു. അതായത് മൂന്ന് സ്കൂട്ടറിലായിട്ട് ഈ രണ്ട് പേര് വന്നിട്ട് എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിർത്തി. എന്നിട്ട് അവർ ഈ രണ്ടായിട്ട് ഓരോ വീടുകൾ കയറിയാണ്. എൻ്റെ വീട്ടിലും രണ്ട് കയറി രണ്ട് പേര് കയറി വന്നു. അവിടെ ഒരു വേദപുസ്തകമുണ്ട്, കുറേ ലഘുലേഖകളുണ്ട്. കയറി വന്നിട്ട് അപ്പം എൻ്റെ മക്കളും ഭാര്യയും കൂടെ അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പം ഞാനൊരപകടം പറ്റി പരസഹായമില്ലാതെ അനങ്ങാതെ കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ മുറിയിൽ രണ്ട് കസേരയിട്ട് അവരെ ഇരുത്തി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇതേവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, എവിടുന്ന് വരികയാണെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങൾ വളരെ ദൂരെ നിന്ന് വരികയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതേവരെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ച്, ആ നിങ്ങളിവിടെ സഹോദരനിവിടെ അപകടം പറ്റി കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ അറുപത് കൊല്ലം കൊണ്ട് ഞാനിവിടെ ഉണ്ട്, നിങ്ങളെ ഇതേവരെ കണ്ടില്ല, ഇന്ന് വരാൻ കാരണം ഇപ്പം. അത് അവർ പറഞ്ഞു, ദുഃഖത്തിലിരിക്കുന്നവരെ സന്ദർശിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സന്തോഷിക്കാൻ സന്തോഷിക്കുന്നവരുടെ കൂടെ സന്തോഷിക്കാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് അവരെ വേദപുസ്തക സംബന്ധമായ കാര്യങ്ങളെടുത്തിട്ടു. കുറച്ച് കാര്യങ്ങൾ ഞാൻ യോജിച്ചു, കൂടുതലും കാര്യങ്ങൾ വിയോജി വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അങ്ങനെ കുറേ കഴിഞ്ഞ് അല്പം നീരസപ്പെട്ട് അവർ നീരസപ്പെട്ടെങ്കിലും ഏറ്റവും ഒടുവിൽ സന്തോഷത്തോടെയാണ് ഇറങ്ങിപ്പോകുന്നത്. അവ അവരിറങ്ങിപ്പോകുമ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹൈന്ദവ സമുദായത്തിലുള്ളൊരു അമ്മയുടെ അടുത്തേക്കാണ് അവർ പോകുന്നത്. ആ അമ്മ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയമാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ കയറി വരുമ്പം അപ്പം ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ ഒറ്റയ്ക്കാണ്, പത്തെഴുപത്തെട്ട് വയസ്സുണ്ട്, മക്കളൊന്നും ഇല്ല കൂടെ, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷനും ഈ തൊഴിലുറപ്പിന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നു. ഈ അമ്മ അതിരാവിലെ എഴുന്നേറ്റ് ഈ കോന്നി മുരിങ്ങമംഗലം ശിവക്ഷേത്രത്തിൽ പോയി അതിരാവിലെ കുളിച്ചീർണായി നിർമാല്യം തൊഴും. അതുപോലെ ത്രിസന്ധ്യയ്ക്ക് കുളിച്ചീർണായി പോയി ദീപാരാധന തൊഴും. അങ്ങനെ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കും. ദൈവനാമം മാത്രം വായിൽ ഉച്ചരിക്കുന്ന ഒരമ്മ, എപ്പോഴും ദൈവകാര്യങ്ങൾ മാത്രം പറഞ്ഞ് അങ്ങനെ എല്ലാവരോടും സന്തോഷത്തോടെ കഴിയുന്നൊരമ്മയാണ്. ആ അമ്മയുടെ അടുക്കിലേക്ക് ഇവർ രണ്ടുപേരും കൂടി കയറി ചെന്ന് ഓർക്കണം, അവർ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്ന സമയമാണ്, ക്ഷീണിച്ച് അവരോട് പറയുകയാണ്, ഈ ലഘുലേഖകൾ കൊടുക്കുന്നു. ലഘുലേഖകൾ കൊടുത്തപ്പം അവർ പറഞ്ഞു എനിക്ക് വായിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചോദി പറഞ്ഞു, ആ യേശുവിനെ അറിയാമോ? അപ്പം അവർ പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ആ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ഏറ്റു പറയണം, എന്നാൽ നീ രക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ നിത്യശിക്ഷാവിധിക്ക് അർഹനാവും അർഹയാവുമെന്ന് പറയുകയാണ്. അപ്പം ഇവർ പറഞ്ഞു, ഞാൻ മോഷ്ടിക്കാനോ അല്ലെങ്കിൽ അറുക്കാനോ അല്ലെങ്കിൽ ആരെയും കൊല്ല കൊല്ലാനോ പിടിച്ചു പറിക്കാനൊന്നും പോകുന്നില്ല, പിന്നെ ഞാനെങ്ങനെ ശിക്ഷ അനുഭവിക്കുന്നതെന്ന് ചോദിച്ചപ്പം പിന്നെയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് വേറെ പണിയുണ്ട്, നിങ്ങൾ പൊക്കാട്ടെന്ന് സന്തോഷത്തോടെ ഇറക്കി വിട്ടു. പ്രിയമുള്ളവരെ, ഈ ഇങ്ങനെ ഒരു വേദപുസ്തകം പിടിച്ച് കുറേ ലഘുകൾ ലഘുലേഖകളൊക്കെ പറഞ്ഞ് അനവസരത്തിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ ചില സ്വകാര്യ ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് സുവിശേഷം എന്ന് ധരിച്ചു വരിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ സമൂഹത്തിലുണ്ട്. സത്യത്തിൽ ഇങ്ങനെയുള്ള സുവിശേഷമൊക്കെ ഗുണത്തേക്കാളേറെ ദോഷം ഉണ്ടാക്കി വെക്കും. കാരണം ദൈവം സ്നേഹമാണ്. ആ സ്നേഹിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ വേദപുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഈ ദൈവത്തെക്കുറിച്ച്, ഈ യേശുവിനെക്കുറിച്ച് ബേസിക്കലി ഒന്നും അറിയാത്ത ഒരാൾക്കാരോട് പോയി ഇങ്ങനെ പെട്ടെന്ന് മുഖത്ത് നോക്കി നീ രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ നിശ്ചയ ശിക്ഷാവിധിക്ക് അർഹനാകും, അപ്പോൾ അങ്ങനെ ഒരു തീ തീക്കിരയാകും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ആ ഒരു യേശുവിനെ അവർ കാണുന്നത് ഒരു ക്രൂരനായ യേശു, അല്ലെങ്കിൽ ക്രൂരനായ ദൈവം, ഇങ്ങനെ ശിക്ഷ തീയിലിടുന്ന ഒരു ദൈവം, അങ്ങനെയൊക്കെയുള്ളൊരു വല്ലാത്ത രീതിയിലാണ് അവർ ഉൾക്കൊള്ളുന്നത്. അപ്പം ഇങ്ങനെയുള്ള സുവിശേഷമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ദോഷ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. രണ്ടാമത്, മതസ്പർദ്ധ വളർത്തും, ആൾക്കാർ തമ്മിൽ ഭിന്നത വരുത്താൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവരും ഇങ്ങനെയാണ് എന്നുള്ള ചിന്തയെ അവർ ആ കേൾക്കുന്നവരിൽ അത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇതാണോ സ്നേഹം? സുവിശേഷമെന്ന് പറയുന്നത് ഒരിക്കലും പേടിപ്പിച്ചോ ഭയപ്പെടുത്തിയോ പ്രീണിപ്പിച്ചോ അല്ലെങ്കിൽ മോ ചില മോഹ മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞോ ചെയ്യാവുന്ന ഒന്നല്ല. അതുപോലെ ആരെങ്കിലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പറഞ്ഞു വിട്ട് എങ്ങനെയും പോയി അങ്ങ് പറയുന്നതല്ല സുവിശേഷം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അത് അവസരം നോക്കണം, ആ ആ സമയം നോക്കണം, സന്ദർഭം നോക്കണം. ചുമ്മാ പറഞ്ഞാൽ അത് ഗുണത്തേക്കാളേറെ, അതായത് അനവസരത്തിലൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതല്ല സുവിശേഷം. സുവിശേഷം എന്ന് പറയുന്നത് യേശു, ഈ മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. യേശുമ്പുരാൻ്റെ അടുത്ത് യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യന്മാർ എന്ന് ചോദിക്കുന്നുണ്ട്, നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പ്രവൃത്തികൾ നോക്കാൻ പറയുന്നുണ്ട്. അതായത് രോഗികളെ സൗഖ്യമാക്കുന്നു, മുടന്തരെ നടത്തുന്നു, ചെകിടർ കേൾക്കാൻ കൊടുക്കുന്നു, ഇതെല്ലാം അതായത് അവരെ സഹായിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ അതാണ് എൻ്റെ ജീവിതം, അതാണ് എൻ്റെ സുവിശേഷം എന്ന് പറയുകയാണ്. അതായത് വിഷമിക്കുന്നവരുടെ അടുക്കിലേക്ക് ചെന്നവരെ ആശ്വസിപ്പിക്കുക, അവരെ ചേർത്ത് നിർത്തുക, സഹായിക്കേണ്ടവരെ സഹായിക്കുക. ഇതാണ് നമ്മളിലൂടെ ആ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർ കാണിക്കുക. നമ്മുടെ ജീവിതചര്യയായിരിക്കണം സുവിശേഷം. അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഡിസംബർ ഒമ്പതാം തീയതി ഒരു പോർട്ടറീക്കൻ, ഒരു കരീബിയൻ ദ്വീപിൽ ജനിച്ച ആളാണ് Nicky Cruz. Nicky Cruz outreach. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് ഉണ്ട ഉണ്ടായ പത്തൊമ്പത് മക്കളിൽ ഏറ്റവും ഇളയ ആളാണ്. പത്തൊമ്പത് മക്കളുണ്ട് ആ മാതാപിതാക്കൾക്ക്. അവരുടെ ഏറ്റവും ഇളയ മകനാണ് ഈ നിക്കി ക്രൂസ്. അപ്പം ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നത് സാത്താൻ സേവക്കാരാണ്. നിങ്ങളൊക്കെ ഒരുപക്ഷെ ഇത് വായിച്ചിട്ടുണ്ടായിരിക്കും നിക്കി ക്രൂസിൻ്റെ ഹിസ്റ്ററി. അദ്ദേഹം സാത്താൻ സേവക്കാരാണ് മാതാപിതാക്കൾ. വലിയ അസ്ഥി ഒക്കെ ഇങ്ങനെ മാല പോലിട്ട് ഇങ്ങനെ മദ്യത്തിനും മയക്കിനും അടിമയായി കുരുതി കൊടുത്ത് ഒക്കെ ജീവിക്കുന്ന കുറേ സാത്താൻ സേവക്കാരാണ്. അവരെപ്പോഴും മദ്യത്തിനും മയക്കിനും വരുന്ന ഇവരുടെ മക്കളെയും ഇങ്ങനെ ബ്ലേഡ് കൊണ്ടൊക്കെ പോറി അതിക്രൂരമായിട്ടാണ് അവരെ കൂടെ കൊണ്ട് നടക്കുന്നത്. അവരെയും സാത്താൻ സേവ പഠിപ്പിച്ചു. അങ്ങനെ ഈ നിക്കി ക്രൂസിന് ഒൻപത് വയസ്സായപ്പം ഈ പോർട്ടറിക്കോ ആ കരീബിയൻ ദ്വീപിൽ നിന്ന് അവനെ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് വിടുകയാണ്. അവിടെയാണ് മൂത്ത സഹോദരൻ താമസിക്കുന്നത്. അവൻ്റെ കൂടെ പഠിക്കാനായിട്ട് വിടുകയാണ്. അവിടെ വന്ന ഉടനെ, ന്യൂയോർക്ക് സിറ്റി വന്ന ഉടനെ ഈ മൂത്ത സഹോദരനുമായിട്ട് അവനെ ഉടക്കി വഴക്കുണ്ടാക്കി അവൻ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. പിടിച്ചു പറിയും അവനെ മോഷ്ടിക്ക മോഷണമൊക്കെ തുടങ്ങി. ക്രമേണ ഈ പിടിച്ചുപറി മോഷണമൊക്കെ കണ്ടുകൊണ്ട് മൗമൗസെ എന്ന ഒരു വലിയൊരു കവർച്ച സംഘത്തിൽ ആൾക്കാരവനെ കണ്ടു. അത് ചേർത്തു. അത് ചേർത്ത് അവന് ഒന്നുകൂടെ ഒരു യുവാവായി പത്ത് പതിനഞ്ച് ഇരുപത് വയസ്സായപ്പോൾ ഈ മൗമൗസിൻ്റെ ആ തലവനെ കൊന്നിട്ട് അവൻ നേതാവായി. നേതാവായി കഴിഞ്ഞ് അവൻ്റെ കൂടെ കുറേ ഒരുപാട് അനുയായികളുണ്ട്. ഇന്ന് മൗമൗസി കവർച്ച സംഘം വലിയൊരു പേടി സ്വപ്നമായി. ന്യൂയോർക്ക് സിറ്റി മൊത്തം മൊത്തത്തിൽ ഒരു പേടി സ്വപ്നമായി, പോലീസിന് തലവേദനയായി. പലപ്പോഴും അവരുടെ ആൾക്കാരെ പിടിക്കുന്നു. ലഹരി വിറ്റതിനും മറ്റുള്ള ആൾക്കാരെ തല്ലിയതിനുമൊക്കെ പിടിച്ച് എന്നും ഇവരെ ഒരു പ്രശ്നമാണ്. ഇപ്പം പോലീസ് പിടിച്ചാൽ അവരെ മോചിപ്പിക്കാനായിട്ട് അവർ വരും. അങ്ങനെ എന്നും പ്രശ്നമായി. ആ ഇവരുടെ ആൾക്കാർ ഇവർ വിറ്റ ആ മദ്യവും ലഹരി മരുന്നൊക്കെ കഴിച്ച് ചെറുപ്പക്കാരായ ആൾക്കാർ തെരുവീതികളിൽ കിടന്ന് വിറയ്ക്കുന്നു. തെരുവീതിയിൽ തണുപ്പും അല്ലെ ചൂടുമൊക്കെ സഹിച്ച് അവിടെ കിടന്ന് വിറച്ച് ഇങ്ങനെ മരിക്കുന്നു, ഡിപ്രഷനാകുന്നു. ഇങ്ങനെ പല ഇങ്ങനെ ഇതായപ്പോൾ ആൾക്കാർക്കൊക്കെ വലിയ ദയനീയമായ അവസ്ഥയായി തോന്നുകയാണിത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെന്നി സിൽവായി പെന്നി സെൽവിയ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച ഡേവിഡ് വിൽക്കർസൺ എന്നൊരു ആൾ, മുപ്പത്തിരണ്ട് വയസ്സുള്ള ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഈ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് ഇങ്ങനെ ഉള്ള മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായ ആൾ പിള്ളേരെയും ഒക്കെ രക്ഷിക്കാനായിട്ട് അവരെ ലഹരിമുക്ത കേന്ദ്രത്തിൽ കൊണ്ടെത്തിക്കുവാനായിട്ടൊക്കെ വരികയാണ്. അവരോട് പറഞ്ഞ് സ്നേഹിച്ച് പറയുകയാണ്, യേശു നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അവരെയൊക്കെ കുറേ ആൾക്കാരെയൊക്കെ ആഹാരമൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് ഇവർ ലഹരി മുക്ത കേന്ദ്രത്തിൽ വന്ന് കൊണ്ടുവന്നിട്ട് അവരോട് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. ദൈവം ഈ സ്നേഹിക്കുന്ന യേശുവിനെ കൊടുക്കുകയാണ്. ആ യേശു ഇതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടി ആണ് തൻ്റെ ജീവനെ കൊടുത്തതെന്നെല്ലാം പറഞ്ഞ് അവരെ ഇങ്ങനെ ഒരു ദൈവത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, അവരെ നല്ല ആൾക്കാരാക്കുമ്പോൾ, തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതെങ്ങനെയോ നിക്കി ക്രൂസ് അറിയുന്നു, ഞങ്ങളുടെ കുറേ ആൾക്കാരെ മതം മാറ്റാനായിട്ട് ഒരാൾ വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഡേവിഡ് വിൽക്കർസണിനെ തേടിപ്പിടിച്ച് വന്നു. അപ്പോൾ ഡേവിഡ് വിൽക്കർസണിനെ ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിക്കി ക്രൂസ് വന്ന് ചോദിക്കുകയാണ്, നീ ആരാണ് ഞങ്ങളെ മതം മാറ്റാൻ? അപ്പം ഈ നിക്കി ക്രൂസ് പറഞ്ഞു, ഈ ഡേവിഡ് വിൽക്കർസൺ പറഞ്ഞു, ഞാൻ മതം മാറ്റുകയില്ല. മ സുവിശേഷം എന്ന് പറയുന്നത് മതം മാറ്റമല്ല, മനം മാറ്റമാണ്. അതായത് നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരു മാനസാന്തരപ്പെടുത്തി നല്ലതിലേക്ക് കൊണ്ടുവരിക, തിന്മയിൽ നന്മയിലേക്ക് കൊണ്ടുവരുന്നതാണ്, മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നതാണ് സുവിശേഷമല്ല, മതം മാറ്റമല്ല. മതം മാറ്റം ശിക്ഷാർഹമാണ്, അത് തെറ്റാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിർബന്ധിത മതം മാറ്റം അത് തെറ്റാണെന്ന് ആ ഡേവിഡ് വിൽക്കർസൺ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു, ഇനിയും നീ ദൈവം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് പ്രസംഗിച്ചാൽ നിന്നെ കഷ്ണം കഷ്ണമാക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് അവൻ്റെ കയ്യിൽ വരുന്ന കത്തിയെടുത്ത് നിക്കി ക്രൂസ് ഈ മൊത്തം ദേഹം ഇങ്ങനെ മത്സ്യത്തെ വറക്കാൻ ഒഴുക്കുന്ന പോലെ മൊത്തം ഇങ്ങനെ വരയുകയാണ്. ഇങ്ങനെ മുറിച്ച് മൊത്തം ചോര വാർന്നൊലിക്കുകയാണ് ഡേവിഡ് വിൽക്കർസൺ. അപ്പോഴും പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. പുഞ്ചിരിച്ച് നിന്നിട്ട് ഇങ്ങനെ പറയാണ്, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഇങ്ങനെ ചോര വാർന്നൊലിക്കുമ്പോഴും വേദന കൊണ്ട് പുളയുമ്പോഴും ഡേവിഡ് വിൽക്കർസൺ പറയാണ്, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ ഇതൊരു പുതിയ ഇതാണ്. ഈ സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ ഭയന്ന് ഓടുന്നിടത്ത് ഇതാ എത്രമാത്രം അവനെ കത്തികൊണ്ട് വരയ്ക്കുന്നു, അപ്പോഴും പറയാണ് ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഇതൊരു പുതിയ അനുഭവമാണ് നിക്കി ക്രൂസിന്. അത് കഴിഞ്ഞ് പറഞ്ഞു, നിനക്ക് എത്ര വയസ്സായി? ഡേവിഡ് വിൽക്കർസൺ പറഞ്ഞു, എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. ഇനി ഒരൊറ്റ ഓരോ ഒരക്ഷരം സംസാരിച്ചാൽ നിന്നെ മുപ്പത്തിരണ്ട് കഷ്ണമാക്കി വിടുമെന്ന് പറയുകയാണ്. അപ്പം ഈ ഡേവിഡ് വിൽക്കർസൺ പറഞ്ഞു, ആ നീ എന്നെ മുപ്പത്തിരണ്ട് കഷ്ണമാക്കി ഇടുമ്പോൾ ആ മുപ്പത്തിരണ്ട് കഷ്ണവും ഓരോ കഷ്ണവും പറയും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ക്രൂസെ, നിക്കി നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ഓരോ കഷ്ണവും പറയുമെന്ന് പറയുകയാണ്. ഇവനിങ്ങനെ കലിതുള്ളി ഇങ്ങനെ കത്തി ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് എടുക്കാൻ ഓങ്ങുമ്പം ഇവൻ്റെ അനുയായികൾ ഈ നീ ഡേവിഡ് വിൽക്കേഴ്സൺ എന്നെ പരിചരിച്ച കുറേ ആൾക്കാരുമുണ്ട്. അവർ പറഞ്ഞു, നിക്കി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് അവനെ ബലം പെടു ബലാത്കാരണത്തിൽ കൊണ്ടുപോ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞ് അന്ന് രാത്രിയിൽ അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല നിക്കി ക്രൂസിന്. ഇങ്ങനെ വരെ എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ സഹോദരങ്ങൾ സ്നേഹിച്ചിട്ടില്ല, പോലീസ് സ്നേഹിച്ചിട്ടില്ല, ഈ ലോകം എന്നെ സ്നേഹിച്ചിട്ടില്ല, യേശു എന്നൊരാൾ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു പറഞ്ഞ് അയാൾ ആരാണ്? അയാൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഡേവിഡ് വിൽക്കേഴ്സൺ അങ്ങനെ ഒരാൾ കാണത്തില്ല. അത് ഈ ഡേവിഡ് വിൽക്കേഴ്സൺ ഞങ്ങളെ കളിയാക്കാനായിട്ട് ഞങ്ങളെ പറ്റിക്കാനായിട്ട് പറയാമെന്ന്, അതുകൊണ്ട് നാളെ രാവിലെ തന്നെ അവനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഇയാൾ ഉറങ്ങാതെ കിടക്കുകയാണ്. രാവ് നേരം വെളുത്തു. ഒരു തോക്കുമെടുത്ത് ഡേവിഡ് വിൽക്കേഴ്സണിനെ തേടിപ്പോയി. പറഞ്ഞു, ആരാണ് നിൻ്റെ യേശു? ആ നീ കള്ളത്തരം പറയാണ്, ഇനി നീ ആ യേശുവിനെക്കുറിച്ച് പറഞ്ഞാൽ നിന്നെ വെടിവെക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ തോക്കെടുത്ത് വെടിവെക്കാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ ചെയ്യുന്ന അതിക്രൂരനായൊരു മനുഷ്യനാണ് നിക്കി ക്രൂസ്. ഇങ്ങനെ കൊല്ലാൻ തുടങ്ങുമ്പം ഈ അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് ഡേവിഡ് വിൽക്കർസൺ പറയുകയാണ്, നിക്കി, നീ എന്നെ കൊന്നോളൂ, ഞാൻ കൊന്നു കിടക്കുമ്പോഴും എൻ്റെ ആ ശരീരത്തിലെ ആ ശവശരീരത്തിലെ ഓരോ അണുവും നിന്നോട് പറയും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, യേശു നിന്നെ സ്നേഹിക്കുന്നു, നീ കൊന്നോളൂ, എനിക്ക് ഒത്തിരി സന്തോഷമേ ഉള്ളൂ. എൻ്റെ യേശു മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവനെ കൊടുത്താണ്. ആ യേശുവിൻ്റെ ആ ജീവിതം ആ അത് പിന്തുടരുവാൻ എനിക്കും ആഗ്രഹമുണ്ട്, നിന്നെ കൊന്നോളൂ, അപ്പോഴും നീ ഓർക്കണം യേശു നിന്നെ സ്നേഹിക്കുന്നു. ആ തോക്ക് അയാളുടെ കയ്യിൽ നിന്ന് താഴെ വീഴുകയാണ്. എനിക്ക് ക്രൂസിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് ഡേവിഡ് വിൽക്കേഴ്സണിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് ആ യേശു ആരാണ്? കാരണം ഇദ്ദേഹത്തിന് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സാധാരണ നിലയിൽ ഇങ്ങനെയൊക്കെ തോക്കു കാണുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ കത്തി കാണിക്കുമ്പോഴൊക്കെ ഭയന്ന് വിറച്ചോടുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇതാ ഡേവിഡ് വിൽക്കേഴ്സൺ എന്ന ഒരു അസാധാരണ മനുഷ്യൻ യേശുവിനെ പ്രസംഗിച്ചുകൊണ്ട് സധൈര്യം നിൽക്കുകയാണ്. നീ കൊന്നോളൂ, അപ്പോഴും ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഇതാണ് സുവിശേഷം. കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുകയില്ല. ഇതാ തൻ്റെ ജീവനെ പോലും കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തെ അറിയിക്കുന്ന ആ അതുണ്ടല്ലോ, അതാണ് സുവിശേഷം. അതുകൊണ്ട് നമ്മുടെ ജീവിതമാകട്ടെ നമ്മുടെ സുവിശേഷം. അല്ലാതെ മറ്റാൾക്കാരുടെയൊക്കെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറിക്കൊണ്ട് അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് മതസ്പർദ്ധ വളർത്തുന്ന ഒന്നല്ല ഈ സുവിശേഷം എന്ന് പറയുന്നത്. മറിച്ച് അവരെ എല്ലാവരും ഒന്നിപ്പിക്കുന്ന ആ ദൈവസ്നേഹം, അവരോട് നിന്നിലൂടെ ആ യേശുവിൻ്റെ സ്നേഹം പിരിഞ്ഞു വരുമ്പോൾ ആ താനെ അവർ വരും. അതാരാണ്? ഈ ഡേവിഡ് വിൽക്കർസനെ പോലെ, നിക്കി ക്രൂസിനെ പോലെ ഡേവിഡ് വിൽക്കർസൺ കാണിച്ചു തന്ന ആ സ്നേഹമുണ്ടല്ലോ, ആ യേശുവിനെ തേടി വരും. അങ്ങനെ ഒരു സുവിശേഷത്തിൻ്റെ അങ്ങനെ ഒരു ആത്മീയ തലത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.